Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അച്ചുവിനെ ഇന്ദ്രൻ രക്ഷിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അച്ചുവിനെ ഇങ്ങനെ നോക്കുക, അയ്യോ കുട്ടിക്കൊന്നും പറ്റിയില്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സേതു നിന്നെ കാണാനില്ലെന്നും പറഞ്ഞ് എന്നെ വിളിച്ചറിയിച്ചത്. ഞാൻ സേതുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും കോൾ വന്ന ഉടനെ ഞാൻ ഇങ്ങ് ഇറങ്ങുമായിരുന്നു, ഞാൻ ഇറങ്ങിയാൽ കിട്ടാതിരിക്കോ, കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം നന്ദിയുണ്ട്, മറക്കില്ല ഈ സഹായം എന്ന് പറയണു നമ്മുടെ അച്ചു. എനിക്ക് എനിക്കൊരു ഓട്ടോ വിളിച്ച് തരാമെന്ന് ചോദിച്ചപ്പം അയ്യോ മോളെ ഞാൻ ശത്രുവല്ല ഫ്രണ്ടാ മിത്രമാണെന്നും പറഞ്ഞ് ഇന്ദ്രൻ. എന്തിനാ ഓട്ടോ, ദേ എൻ്റെ വണ്ടിയിൽ പോകാലോ എന്നും പറഞ്ഞ് ഇന്ദ്രൻ പറയുക കേട്ടോ. പേടിയുണ്ടല്ലേ എൻ്റെ കൂടെ വരാൻ, പേടിക്കണം. ദേ ഈ കാലത്തെ ഓരോരുത്തനെയും വിശ്വസിക്കാൻ പാടില്ല. മോളുടെ പേടിയൊക്കെ മാറ്റാൻ സേതുവിനെ ഞാനിപ്പോ വിളിക്കാം, വീഡിയോ കോളിൽ വിളിക്കാം, അപ്പൊ മോൾക്ക് മനസ്സിലാകും ഞാനും സേതുവും തമ്മിലുള്ള അടുപ്പം എന്താണെന്ന്. ഒരു മിനിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വീഡിയോ കോളിൽ സേതുവിനെ വിളിക്കുക. അപ്പോഴേക്ക് ഇവര് വണ്ടിയിൽ വന്നോണ്ടിരിക്കല്ലേ. അപ്പൊ ദേ നീ നിന്റെ പെങ്ങളെ വേണമെങ്കിൽ കണ്ടോ എന്നും പറഞ്ഞ് ഇന്ദ്രൻ കാണിച്ചു കൊടുക്കുക. ആ സമയം സംസാരിക്കണോ സംസാരിക്കണോ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ നമ്മുടെ അച്ചുവിനോട് ചോദിക്കുക. അപ്പൊ സേതുവേട്ടാ എന്ന് പറഞ്ഞിങ്ങനെ അച്ചു വിളിക്കുമ്പോ മോളെ അച്ചു എന്നും പറഞ്ഞ് സേതു നീ പേടിക്കണ്ട, ദേ ഞങ്ങൾ ഉടനെ അവിടെ എത്തുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പൊ അച്ചു നീ ധൈര്യമായിട്ട് ഇരിക്കെ, നിനക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പല്ലവിയും പറഞ്ഞു. ഇനി പിന്നെ എന്താ വേണ്ടത്, അപ്പൊ ശരി സേതു ഓക്കെ നേരിട്ട് കാണാവേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഹായ് പല്ലവി ടേക്ക് കെയർ എന്നൊക്കെ പറയുന്നുണ്ട്. ദേ സ്പീഡിൽ ഓടിക്കണ്ടെന്ന വട്ടനോട് പറയണം, അവനാകെ വട്ടായിരിക്കല്ലേ. അച്ചു ഇവിടെ സേഫാ, നിങ്ങൾ ഇനിയൊന്നും പേടിക്കേണ്ട കാര്യമില്ലെന്നേ, എൻ്റെ കയ്യിലല്ലേ അവളുള്ളത്. ഉം ഇന്ദ്രനൊരാക്കി പറച്ചിലും കൂടി. പാവം നമ്മുടെ അച്ചു അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുക. സേതു പിന്നെ അന്നേരത്തേക്കും വണ്ടി എടുത്ത് പറന്നു പോവുക കേട്ടോ. ഹാ എന്തായാലും ഞാനും സേതുവും നല്ല ഫ്രണ്ട്സാ, ഒരേ പായിൽ ഉറങ്ങി ഒരേ പാത്രത്തിലുണ്ട്. ഇപ്പൊ ബോധ്യായില്ലേ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന്? അപ്പോ ഞാൻ അങ്ങനെയൊന്നും കേട്ടിട്ടില്ലല്ലോ എൻ്റെ പൊന്നുമോളെ, ഇനി ഞാൻ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എബ്രോഡായിരുന്നില്ലേ. ഇനി മുതൽ മോൾ ഇതൊക്കെ പറയും, പറയാതിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ തരാലോ, വെള്ളം എൻ്റെ വണ്ടിയിലുണ്ട്, മോള് വാ വാ മോള് വന്നി വന്നിന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചുവിൻ്റെ കയ്യെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് അച്ചു ഇങ്ങനെ നോക്കി, അയ്യോ സോറി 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 കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് അച്ചുവിന് കൊടുത്തു. അച്ചു ആണെങ്കിൽ വെള്ളം കുറേ കുടിച്ചു. അച്ചു ആണെങ്കിൽ ശരിക്കും പേടിച്ചു പോയി. അങ്ങനെ വെള്ളമെല്ലാം ധാരാളം കുടിച്ചു. കുറച്ചുകൂടെ വേണേൽ കുടിച്ചോ കുടിച്ചോ എന്നും പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ കുടിപ്പിക്കുന്നു അച്ചുവിന്. അപ്പം മതി മതിയെന്നും പറഞ്ഞ് അച്ചു ഇങ്ങനെ നിൽക്കുന്നു. ആറ് ഓക്കെ ആ ഓക്കെ ആണെന്നും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ദേ അവിടെ കിടന്നൊരു ഫോൺ റിങ് ചെയ്തു. ആ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ഇന്ദ്രൻ ചെന്ന് ആ ഫോൺ എടുത്ത് നോക്കുക. ആ ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് ദേ നമ്മുടെ ഋതികയുടെ കോള്. അത് വേറെ ആരുടെയും ഫോണല്ല, ഡ്രൈവറുടെ ഫോണായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ദ്രൻ അത് ആലോചിക്കുക. എന്നിട്ട് ആ ഫോണും ഇങ്ങനെ പിടിച്ച് നമ്മുടെ ഇന്ദ്രൻ അവിടെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും സേതുവും പല്ലവിയും പറന്നെത്തി കേട്ടോ. Welcome my friend, welcome to my telepathy എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഇന്ദ്രൻ പല്ലവിയെയും സേതുവിനെയും കണ്ട് സേതുവിനെയും കണ്ടപ്പോൾ പറഞ്ഞു. അപ്പോഴേക്കും എടാ നിഖിലും നീയും തമ്മിലുള്ള അടുപ്പ് അറിഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചതാ നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന്, അതിനുള്ള അവസരം നീയായിട്ട് തന്നെ ഉണ്ടാക്കി തന്നു എന്ന് സേതു പറഞ്ഞപ്പോഴേക്കും വിടടാ, അതേടാ നിഖിൽ എൻ്റെ ആള് തന്നെയാണെന്നും പിന്നെ എനിക്ക് വേണ്ടിയാണ് അവൻ നിന്റെ പെങ്ങളെ കെട്ടാൻ പോകുന്നതെന്നും ഇന്ദ്രൻ പറയുക. നിനക്കേ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഈ കല്യാണം മുടങ്ങിയ എൻ്റെ അമ്മ നിന്റെ അമ്മ നിന്റെ അച്ഛൻ പോയിടത്തേക്ക് തന്നെ പോകും, അതിനൊരിക്കലും നീ സമ്മതിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞപ്പം എനിക്ക് എൻ്റെ അമ്മയും വേണം പെങ്ങളെയും വേണം എടാ, രണ്ടുപേരെയും ഞാൻ രക്ഷിക്കും, നീ കണ്ടോളാൻ പറഞ്ഞു നമ്മുടെ സേതു. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യൂടാ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇങ്ങനെ നമ്മുടെ ഇന്ദ്രന്റെ കഴുത്തിന് കയറി ഇങ്ങനെ സേതു പിടിക്കും. അയ്യോ ഏട്ടാ ഇയാളൊന്നും ചെയ്യരുത്, ഇയാൾ എന്നെ രക്ഷിച്ചേ, എന്നെ തട്ടിക്കൊണ്ട് പോയത് വേറൊരാളാണെന്ന് അച്ചു പറഞ്ഞു. അപ്പൊ അച്ചു നീ എന്തേ പറയുന്നേ? അതെ ഏട്ടാ സത്യം ഞാൻ പറയണമെന്ന് അച്ചു പറഞ്ഞു. അപ്പൊ എന്താടാ നിനക്കെന്നെ തല്ലണ്ടേ? തല്ലടാ, നീ എന്നെ തല്ലടാ, നിന്റെ പെങ്ങളെ രക്ഷിച്ചതിന് ഇത് തന്നെ നീ എനിക്ക് തരണോടാ, തല്ലടാന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങ് ചെന്നങ്ങ് കയറുവാണ് സേതുവിന്റെ ദേഹത്തേക്ക്. ആ ഹോ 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 വിട്ടെ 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 വിട്ടെ. എന്നിട്ട് പല്ലവിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പല്ലവിയുടെ കയ്യിൽ പിടിച്ചു. ഞാൻ നിന്റെ ശത്രുവാ, എന്നാൽ എന്നെക്കാളും വലിയ ശത്രു അത് പുറത്തുണ്ടെന്ന് ഇന്ദ്രൻ. ആ ശത്രുവാണ് ഇവളെ തട്ടിക്കൊണ്ട് പോയതെന്നും ഹാ അപ്പോ അവരുടെ മുന്നിൽ ഞാനൊട്ട് മോശക്കാരനാകരുതല്ലോ, അതുകൊണ്ടാണ് ഞാൻ കളത്തിലിറങ്ങിയതും. തട്ടിക്കൊണ്ട് പോയതിൻ്റെ മൊബൈൽ എൻ്റെ കയ്യിലുണ്ട്, അവൻ്റെ നമ്പറിലേക്ക് ലാസ്റ്റ് വന്ന നമ്പർ ഏതാണെന്ന് നിനക്കറിയോ? ആ നമ്പറിലേക്ക് നമുക്കൊന്ന് വിളിച്ചു നോക്കാം, ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പം നിനക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സേതു ഫോൺ മേടിച്ച് നോക്കുമ്പോൾ കാണുന്നത് ഋതികയുടെ നമ്പർ. സേതുവേട്ടാ ഫോൺ സ്പീക്കറിലിട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി പറഞ്ഞനുസരിച്ച് സേതു ഫോൺ സ്പീക്കറിൽ ഇട്ടു. ആ സമയത്ത് ഇവരാകെ ടെൻഷൻ ആവുക. ഇയാളുടെ കോള് വന്നപ്പോഴത്തേക്കും ഋതിക എടുത്തു കേട്ടോ. ഹലോ, എന്താ വിളിക്കാൻ വൈകിയതെന്ന് ഋതിക ചോദിക്കുന്നു. ആ സേതു എന്ന് പറഞ്ഞവൻ അങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ടെന്നും പിന്നെ ഒരു കാരണവശാലും നിങ്ങളെ അവർ കാണരുതെന്നും ഋതിക പറയുക. ഇതെല്ലാം ഇവർ മിണ്ടാതെ നിന്ന് കേൾക്കുക കേട്ടോ. ഇന്ദ്രൻ അവിടെ നിന്ന് ചിരിക്കുവാണ്. വേണമെങ്കിൽ സ്ഥലം മാറി നിന്നോ, പെട്ടെന്ന് വേണേ എന്നൊക്കെ പറഞ്ഞ് ഋതിക ഇങ്ങനെ പറയുന്നു. അപ്പൊ ഋതികയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ് അച്ചുവിന്റെയും സേതുവിന്റെയും ഒക്കെ മുന്നിൽ. ഒരു മണിയാകുമ്പോൾ അവളെ പൊന്നും മഠത്തിൽ എത്തിക്കണമെന്നും അത്രയും ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ പറഞ്ഞ തുക എത്തിയിരിക്കുമെന്നുള്ള കാര്യവും ഋതിക പറയണം. അത് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ ഹലോ ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ കിടന്ന് വെച്ചോണ്ടിരിക്കുക. സേതുവാണ് ഫോൺ കട്ട് ചെയ്തത്. അപ്പോഴേക്ക് ഇന്ദ്രൻ ഹ ഹ ഹ ഹ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഭയങ്കര ചിരിയാട്ടോ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഉം ശത്രു കുടുംബത്തിൽ തന്നെയുണ്ട്. എങ്ങനെ ഇരിക്കുന്നു? എടാ നിന്റെ കുടുംബത്തിലെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണോടാ എന്ന് ഇന്ദ്രൻ കളിയാക്കി ചോദിക്കോ. നീ പെങ്ങന്മാർക്ക് വേണ്ടി ജീവിക്കുന്നു, അവള് നിനക്കിട്ട് പണി തരാൻ വേണ്ടി ജീവിക്കുന്നു, നല്ല ബെസ്റ്റ് ഫാമിലി ആണെന്നും പറഞ്ഞിങ്ങനെ ഇന്ദ്രൻ എടാടാടാ പോയി ചത്തോടാടാ നിനക്കെന്നൊക്കെ ചോദിക്കാം. സ്വന്തം വീട്ടുകാർക്ക് പോലും നിന്നെ വേണ്ടല്ലോടാ, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ അവൻ ഇറങ്ങിയിരിക്കുക. ഉം കഷ്ടം എന്നും പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ കിട്ടിയ അവസരം മാക്സിമം മുതലെടുക്കുക. ആ ഓ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നിട്ട് ഇന്ദ്രൻ നിൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് മോളെ അതെ ഒന്നങ്ങ് നീങ്ങി നിന്നേ എന്നും പറഞ്ഞ് പല്ലവിയുടെ അടുത്തേക്ക് ചെന്നു.
അതെ, എന്നെ നീ ഒരുപാട് ഉപദ്രവിച്ചു, അതിനെല്ലാം കൂടി ചേർത്തൊരു തിരിച്ചടി തരണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴായിരുന്നു ഋതു ഇവളെ തട്ടിക്കൊണ്ടു പോയത്. ഉം തട്ടിക്കൊണ്ടു പോയില്ലായിരുന്നെങ്കിൽ പിന്നെ അത് ഞാനായിട്ട് ചെയ്യേണ്ടി വന്നേനെ. ആ പക്ഷെ വേണ്ടി വന്നില്ല, അവള് തന്നെ അത് ചെയ്തു. എൻ്റെ പണി അത്രയും കുറഞ്ഞു. എടി, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ നിനക്കൊക്കെ ഞാൻ മാത്രമല്ല ശത്രു എന്നുള്ളത്? ആരൊക്കെ ശത്രുക്കളുണ്ടെന്ന്? സ്വന്തം നിഴല് പോലും നിങ്ങളുടെ കൂടെ ഇല്ലെന്ന് നീയൊക്കെ ഓർത്തോളണം. എടാ ദേ പിന്നെ നല്ലോണം ശ്രദ്ധിച്ച് നിന്നോളണം, അല്ലെങ്കിൽ ചതഞ്ഞറിഞ്ഞു പോകും കേട്ടോ. ഉം ഇങ്ങോട്ട് താടാ ഫോണെന്ന് പറഞ്ഞാൽ ഫോണും തട്ടിപ്പറിച്ച് മേടിച്ച് നമ്മുടെ ഇന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവുക. പോകുന്നതിന് മുമ്പ് അതാ കുറച്ച് വെള്ളം കൊടുക്കുക, കുടിക്കട്ടെ എന്ന് പറഞ്ഞതും കൊടുത്തിട്ട് അങ്ങ് പോകുന്നത്. ഇന്ദ്രൻ അങ്ങ് പോയി. ഇന്ദ്രൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവൾ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി പറഞ്ഞപ്പോഴത്തേക്ക് അച്ചു അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരയുക. അപ്പൊ സേതു ചെന്ന് മോളെ മോളെ നീ കരയരുതെന്ന് പറഞ്ഞു. നീ കരയല്ലേ എന്ന് പറഞ്ഞ് സേതു ഏട്ടാ സമാധാനിപ്പിക്കുക അനിയത്തിയെ. ദേ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാ, എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ടാ അവളിങ്ങനെയൊക്കെ ചെയ്തത്. അതിന് അവൾ കണ്ടെത്തിയ വഴി ഇതൊക്കെ. അതിന് അവളിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സേതു പറഞ്ഞു. നീ വിഷമിക്കണ്ട, എൻ്റെ മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ ഏട്ടനല്ലേ എൻ്റെ മോൾക്കുള്ളതെന്നൊക്കെ ചോദിച്ചു. സേതു ഇങ്ങനെ അച്ചുവിനെ സമാധാനിപ്പിക്കാം, വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ സേതുവും പല്ലവിയും അച്ചുവായിട്ട് പോണു. ഈ സമയത്ത് അവിടെ കല്യാണമേളവും കാര്യങ്ങളെല്ലാം മുഴങ്ങിയിട്ടോ. അപ്പോഴും ഹൃതിക ഇങ്ങനെ ഇവിടെ അമ്മയോട്, അമ്മേ അച്ചു ഇതുവരെ വന്നില്ലല്ലോ എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ. മുഹൂർത്തം ആവാറായല്ലോ അമ്മേ, എനിക്ക് തോന്നുന്നില്ല വരുമെന്ന്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ഋതിക ചോദിക്കാം. നിഖിലിൻ്റെ വീട്ടുകാരോട് നമ്മൾ എന്ത് പറയും അമ്മേ എന്നൊക്കെ ചോദിച്ചപ്പം എനിക്ക് അറിയില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക നമ്മുടെ പൂർണിമ. അപ്പോൾ അച്ചു സമയത്തെത്തുമെന്ന പല്ലവി പറയുന്നെന്ന് പറഞ്ഞപ്പോൾ പല്ലവി അമ്മ ഇപ്പോഴും അവളെയാണല്ലോ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്, ഈ നാണക്കേട് മുഴുവനും ഉണ്ടാക്കി വെച്ചത് അവർ രണ്ടുപേരും കൂടിയാണെന്നും, എന്നിട്ട് അച്ചു വരും അത്രേ, അച്ചു വരാനൊന്നും പോകുന്നില്ലെന്ന് ഋതിക ഇങ്ങനെ തറപ്പിച്ച് പറയുമ്പോൾ സ്വാതി നിന്നിങ്ങനെ ആലോചിക്കാം, ഇപ്പോഴെങ്കിലും സത്യം മുഴുവൻ അവരെ അറിയിക്കുന്നതാ നല്ലത്, അല്ലെങ്കിൽ അവർ പറയുന്ന ചീത്ത മുഴുവനും നമ്മൾ കേൾക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഫോണിൽ വിളിച്ചിട്ടും കിട്ടണില്ല, അതാ എൻ്റെ സങ്കടം എന്ന് പൂർണിമ ഋതികയോട് പറയാം. എൻ്റെ സങ്കടം അതാ അമ്മേ, എന്തായിരിക്കും ഫോണിന് പറ്റിയതെന്നും പറഞ്ഞുകൊണ്ട് ഋതിക ഇങ്ങനെ അവിടെ നിന്ന് ചിരിക്കുക. കാരണം ഋതികയാണ് വെളുപ്പാങ്കാലത്ത് എന്ന് ഉറങ്ങിക്കിടന്ന അച്ചുവിൻ്റെ ഫോൺ എടുത്ത് അവിടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചത്. അതെല്ലാം അവളൊരു സെക്കൻഡ് അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അപ്പം ചാർജ് മുഴുവൻ തീർത്ത് അവളത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. സിമ്മ് വരെ ഊരി സിമ്മ് വരെ ഊരി മാറ്റിയിട്ട് അവളുടെ ഫോണിലേക്ക് ഇട്ടു. അങ്ങനെ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവൾ മാന്യമായിട്ട് കയറി കിടന്നുറങ്ങുവാണ്. അങ്ങനെ നല്ല സുഖിച്ച് കിടന്നുറങ്ങിയ കാര്യങ്ങളും പിന്നെ അതിനുശേഷം ആ ഒരു ഡ്രൈവറെ കണ്ടതും ഡ്രൈവറോട് കാര്യങ്ങൾ ഏർപ്പാടാക്കുന്നതും ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് ഇന്നതുപോലെ എത്തിക്കണമെന്ന് പറയുന്നതും എല്ലാ കാര്യങ്ങളും അങ്ങനെ ഈ ഋതിക ഈ ഡ്രൈവറോട് പറയുമ്പോൾ സ്വന്തം സഹോദരിയെ തട്ടിക്കൊണ്ട് പോകുന്നത് ശരിയാണോന്ന് ചോദിച്ചപ്പോൾ അതൊന്നും താൻ അറിയണ്ട, താൻ തന്നെ ഏൽപ്പിച്ച പണി മാത്രം അങ്ങ് ചെയ്താൽ മതിയെന്ന് ഡ്രൈവറോട് ഈ ഋതിക പറയാം. ആ എന്ന് പറയുകയും ചെയ്തു. കയ്യിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു അയാൾക്ക് അങ്ങ് കൊടുത്തു. എന്നിട്ട് ബാക്കി പൈസ കർമ്മം കഴിഞ്ഞ് കഴിയുമ്പോൾ തരുമെന്നും പറഞ്ഞു. ഇയാൾ ആ കാശും മേടിച്ചിങ്ങനെ നിൽക്കുക. ഏതെങ്കിലും ഒരു വിധത്തിൽ ഈ പരിപാടി എങ്ങാനും പൊളിഞ്ഞ ഇതിൽ നിന്ന് ഒരൊറ്റ രൂപ പോലും തനിക്ക് കിട്ടത്തില്ലെന്നും പറഞ്ഞു. അതെ, തന്ന കാശ് അതുപോലെ തിരിച്ചീടാക്കാനും എനിക്കറിയാം. അപ്പം ഞാൻ ഒരിക്കലും മേഡത്തിനെ ചതിക്കത്തില്ലെന്ന് ഈ ഡ്രൈവർ പറയുക. ഒരു പണി ഏറ്റിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് ചെയ്യുന്നവനായി ഞാൻ, എന്നെ മേഡത്തിന് നൂറ് ശതമാനം വിശ്വസിക്കാമെന്നൊക്കെ പറയുമ്പോൾ, എടോ ഈ ജീവിതമെന്ന് പറയുന്നത് എന്താണെന്നോ തനിക്കറിയാവോ? സുഖിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു പരാക്രമമാണെന്നും ആ കുറേ തെറ്റുകൾ നമ്മൾ അതിനു വേണ്ടിയൊക്കെ ചെയ്യേണ്ടി വരും. അതൊക്കെ ഓർത്തിരുന്ന സ്വന്തം മനസമാധാനം പോകുമെന്നുള്ളതല്ലാതെ വേറൊരു പ്രയോജനവും അതുകൊണ്ടില്ല എന്നും അതുകൊണ്ട് താൻ ചെല്ലാനും ഋതിക പറയുക. ബാക്കിയൊക്കെ ഫോണിലെന്നും പറഞ്ഞ് ഇവർ തമ്മിൽ പിരിഞ്ഞു. അങ്ങനെ ഋതിക കല്യാണ സ്ഥലത്തേക്കും പോന്നു. എന്നിട്ട് അങ്ങനെ അവിടെ നിന്ന് ഈ കാര്യങ്ങൾ ആലോചിക്കുക. അപ്പോൾ എന്തായാലും എന്തിനായിരിക്കും അമ്മ അവർ ഈ ക്രൂരത ചെയ്തത്? എല്ലാം നടത്തിപ്പുകാരുടെ മിസ്റ്റേക്കാ. വലിയ ഇവന്റ് മാനേജ്മെന്റ് ആണത്രേ. പെണ്ണ് മാത്രം ഇല്ല, ബാക്കി എല്ലാം സെറ്റായി. ഇങ്ങനെയാണോ ഇവർ കല്യാണമൊക്കെ നടത്തുന്നത്? ഇതാണോ ഇതിൻ്റെയൊക്കെ രീതി? അപ്പൊ ഋതു, ഇപ്പോഴെങ്കിലും നീ ഇങ്ങനെയൊന്നും സംസാരിക്കാതിരിക്കാൻ അമ്മ അന്നേരം മകളോട് പറയണം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കേണ്ട സമയമല്ലേ ഇതൊന്നും ചോദിച്ചു. അപ്പൊ എൻ്റെ ചേച്ചിയാ അച്ചു, അവളുടെ കല്യാണം മുടങ്ങുമെന്നുള്ളൊരവസ്ഥയായി ഇപ്പോ. ആ സമയത്തും തെറ്റ് ചെയ്തവരെ കുറ്റപ്പെടുത്താതിരിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ലെന്നും പറഞ്ഞ് സേതുമാധവൻ അയാൾ ഒറ്റ ഒരാളാ ഈ പ്രശ്നം മുഴുവനും ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പറഞ്ഞ് ഋതുക പറഞ്ഞുകൊണ്ടിരിക്കണം. ഐശ്വര്യം കെട്ട ഒരുത്തിയാണല്ലോ അയാളുടെ കൂടെ നിൽക്കുന്നത്. അവളുടെ ഐശ്വര്യക്കേട് നമ്മളെയും കൂടി ബാധിച്ചു എന്ന് വിചാരിച്ചാൽ മതിയെന്നും പറഞ്ഞു. ഞാനിതൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല, ഇങ്ങോട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഋതുക ഇങ്ങനെ അവിടെ വലിയ ആള് കളിച്ച് നിന്നിട്ട് അങ്ങോട്ടേക്ക് പോകുക. അപ്പോൾ ഋതു ചേച്ചി പറഞ്ഞതിൽ എന്താ അമ്മേ തെറ്റ്? കല്യാണ പെണ്ണിനെ സമയത്ത് മണ്ഡപത്തിൽ എത്തിക്കേണ്ടത് ആരുടെ ജോലിയാ? കല്യാണം നടത്തിപ്പുകാരുടെ ജോലിയല്ലേ എന്ന് സ്വാതി ചോദിക്കുന്നു. ഇവിടെ ആരാ കല്യാണം നടത്തുന്നേ? സേതുമാധവനല്ലേ? അപ്പൊ കുറ്റക്കാരനും അയാൾ തന്നെയല്ലേ എന്ന് സ്വാതിയും ചോദിക്കുക. ഈ കല്യാണം മുടങ്ങിയ അതോർത്ത് അമ്മ വിഷമിക്കരുത്, എനിക്കതേ പറയാനുള്ളൂ എന്നും പറഞ്ഞ് സ്വാതി പറഞ്ഞു കേട്ടോ. ദേ എല്ലാം ഓരോരുത്തരുടെ തലവിധി പോലെ ഇരിക്കും, അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് അമ്മ കാണിച്ചാൽ മതിയെന്നും പറഞ്ഞിട്ട് സ്വാതി അമ്മയെ ഉപദേശിക്കുക. ഉപദേശങ്ങളും കാര്യങ്ങളുമായിട്ട് ഇരിക്കുന്നു. ഈ സമയം എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് ഋതുക മാറി നിന്ന്. ഇവിടെ ഏതാണ്ട് കല്യാണം മുടങ്ങിയ അവസ്ഥയിലാ എല്ലാവരും നിൽക്കുന്നത്. പിന്നെ കല്യാണം മുടങ്ങിയ അതിൻ്റെ ഗുണം എനിക്കാണെന്ന് അറിയാവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഋതുക ഫോണിൽ സംസാരിക്കുക. റദ്ദാക്കപ്പെടുന്ന വിൽപത്രം എനിക്ക് തരുന്നത് അച്ഛൻ്റെ സ്വത്തിൻ്റെ ഇരുപത് ശതമാനമാണെന്നും എന്ന് വെച്ചാൽ കോടികൾ വരും. അതുമാത്രമല്ല വിൽപ വിൽപത്രം പോയാൽ അയാളും പോകും, ആ സേതുമാധവനെന്നും പറഞ്ഞ് നമ്മുടെ ഋതുക ഫോണിൽ പറയുന്നു. അതിനാ സ്വന്തം ചേച്ചിയുടെ ജീവിതം വെച്ച് ഞാൻ ഈ കളി കളിക്കുന്നെന്ന് പറയുമ്പോൾ ശരി, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പെണ്ണിനെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചിരിക്കുമെന്നും പറഞ്ഞു. അപ്പം എല്ലാത്തിനും സഹായിച്ച തന്നെ ഞാൻ പ്രത്യേകം പരിഗണിക്കുന്നുണ്ട് എന്ന് ഋതുക ഫോണിലൂടെ പറയുന്നു. അങ്ങനെ ഋതുക ഫോണും വിളിച്ചിങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് സ്വാതി അങ്ങോട്ടേക്ക് വന്നു. എന്താ ചേച്ചി എന്താന്ന് ചോദിച്ചു. എടി ഞാൻ അപ്പോഴേ പറഞ്ഞു ആ സേതുമാധവനെ ഒന്നും ഏൽപ്പിക്കരുതെന്ന്. ആ ആരും അന്നേരം അതൊന്നും കേട്ടില്ല. ആ ഇനിയിപ്പോൾ വരുന്നൊക്കെ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഋതുക അവിടെ കിടന്ന് ആള് കളിക്കുക കേട്ടോ. കല്യാണം മുടങ്ങിയ അയാള് തെറിക്കും. ഒരു വലിയേട്ടൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ഋതുക. പിന്നെ സ്വെറ്റ് നിനക്കും കിട്ടാൻ പോകുന്ന സ്വത്തേ ഇരുപത് ശതമാനം സ്വത്താ. ഉം കാശിന് വേണ്ടിയല്ലേ, ഒന്നിനും വേണ്ടിയുമല്ല. എങ്കിലും ഒന്ന് ചെയ്യുന്നത് മറ്റൊന്നിന് വളമാകുന്നുണ്ട് എന്ന് നീയും മനസ്സിലാക്കിയിരിക്കണമല്ലോ, അതുകൊണ്ട് സൂചിപ്പിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് അത്രയും പറഞ്ഞ് ഈ ഋതിക അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ ഈ കാര്യങ്ങൾ സ്വാതി അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അപ്പൊ ചേച്ചി അനിയത്തിയും കൂടെ ഉള്ള ഒരു വൃത്തികെട്ട കളിയാണിത്. പറഞ്ഞു തീർന്ന് അവളുമാർ ആള് കളിച്ചിങ്ങ് വരുകയല്ല, നമ്മുടെ അച്ചുവിനെയും കൊണ്ട് സേതു മണ്ഡപത്തിലേക്ക് വരുക. സേതുവും അച്ചുവും പല്ലവിയും കൂടെ വരുന്നത് കണ്ട് ഇവളുമാരുടെ കിളി പോയി. ഇവളുമാർ അന്തം വിട്ട് വായും തുറന്നിങ്ങനെ കണ്ടോണ്ട് നിൽക്കും. ഒട്ടും പ്രതീക്ഷിച്ചില്ല കൃത്യസമയത്ത് പെണ്ണിനെയും കൊണ്ട് സേതു വരുമെന്ന്. പെണ്ണ് വരുന്നത് കണ്ടപ്പോഴാണ് എല്ലാവർക്കും സന്തോഷമായത്. അമ്മ ഓടിച്ചെന്നു. അമ്മ ഓടിച്ചെന്നപ്പോ മോളെ എവിടെയായിരുന്നു നീ ഇത്രയും നേരം എന്ന് ചോദിച്ചു. അച്ചു ഒന്നും മിണ്ടുന്നില്ല. നിന്നെപ്പറ്റി ഒരു വിവരം ഉണ്ടായിരുന്നില്ലല്ലോ, ഞങ്ങളെ ഞങ്ങളെ നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും പേടിച്ചു പോയമ്മേന്ന് അച്ചു പറയുക. ആരൊക്കെയോ ചേർന്ന് എന്നെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയായിരുന്നു എന്ന് നമ്മുടെ അച്ചു പറഞ്ഞു. ഭാഗ്യത്തിന് വലിയേട്ടൻ വന്ന് എന്നെ രക്ഷിക്കുകയായിരുന്നു എന്നും പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഋതുക അവിടെയും പൊളിഞ്ഞു. അതിലിങ്ങനെ നിൽക്കുക. ആരാ അത് ചെയ്തത്? എൻ്റെ മോളോട് ഈ ക്രൂരത കാണിക്കാൻ ആർക്കാ നമ്മളോട് ഇത്രയും ശത്രുത എന്നിങ്ങനെ നേരെ നമ്മുടെ അമ്മ ചോദിക്കുമ്പോ അച്ചു ഋതികയെന്ന് പറഞ്ഞ പൂതനെ ഒന്ന് നോക്കി. ശത്രുതയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും അമ്മേ എന്ന് നമ്മുടെ സേതു അന്നേരം പറയാം. ആ ആർത്തി, അത്യാഗ്രഹം, പണത്തോടുള്ള അമിതമായ ആസക്തി, ഇതൊക്കെ ഏതു മനുഷ്യന്റെയും സമനില തെറ്റിക്കുമല്ലോ അമ്മയെന്നും നമ്മുടെ സേതു അവിടെ വെച്ചിങ്ങനെ പറയാം. ഈ സമയത്തും ഋതികയെ തുറിച്ച് തന്നെ നോക്കി നിൽക്കുക നമ്മുടെ അച്ചു. കാശുമോഹികളായ മനുഷ്യരെ എന്തും ചെയ്യുമെന്നും ആരെ വേണമെങ്കിലും ചതിക്കുമെന്നും പറഞ്ഞു അവളുടെ മുഖം മൂടി അവിടെ പൂർണിമയുടെ മുന്നിൽ വലിച്ചു കീറുക നമ്മുടെ സേതു. അതിന് സ്വന്തം ബന്ധങ്ങളൊന്നുമില്ല, രക്തബന്ധമൊന്നുമില്ല, ഒന്നുമില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ എല്ലാം പറയുക. അവളെ അവളെ വലിച്ചു കീറാനുള്ള കലി നമ്മുടെ പല്ലവിക്കും സേതുവിനും ഉണ്ട്. സകല ചരിത്രവും പുറത്തു കൊണ്ടുവന്ന് നമ്മുടെ സേതു ഇങ്ങനെ എല്ലാം വെട്ടി തുറന്നു പറഞ്ഞ് അവളുടെ സകല ഇടപാടുകളും തീർത്ത് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.